ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദാനിയേൽ 9:23, നിന്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ടായി, അത് നിന്നെ അറിയിക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു, അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. ഗബ്രിയേൽ മാലാഖ പറന്നു വന്ന് ദാനിയേലിനോട് അരുൾ ചെയ്ത വചനമാണ് നമ്മൾ കേട്ടത്. നിന്റെ യാചനകളുടെ സമയത്ത് കാതടച്ചിരിക്കുന്ന ദൈവമല്ല, യാചനകളുടെ ആരംഭത്തിൽ തന്നെ നിനക്ക് വേണ്ടി ഒരു മൊഴി, അത് നിന്റെ ഹൃദയത്തെ തണുപ്പിക്കുന്ന ചൂടേറിയ ആവി പറക്കുന്ന സ്ഥിതിയിൽ ദുഃഖത്തിൻ്റെ താപമുയർന്നിരിക്കുന്ന ആത്മാവിലേക്ക് തണുപ്പിൻ്റെ ഒരു മൊഴി തരും. ഗബ്രിയേൽ ദാനിയേലിനോട് ദൈവം അരുൾ ചെയ്ത മൊഴി കൊടുത്തത് ഇങ്ങനെയാണ്: അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു. നമുക്കറിയാം, നാം നിലനിന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടെ നിന്നവർ, നാം അണിഞ്ഞ മുദ്രാവാക്യങ്ങൾ, നാം ഹൃദയത്തിൽ നിന്ന് ഉതിർന്ന് ആകാശം മുട്ടെ ഹൃദയത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുമാറ് പങ്കുവച്ച പലതും നിന്റെ ജീവൻ അപഹരിക്കാൻ തയ്യാറാക്കും വിധം പലരും നിന്റെ നേരെ കുന്തങ്ങളും വാളുകളും പടക്കോപ്പുകളുമായി വരാനിടയാക്കിയിട്ടുണ്ട്. ഭാര്യയുടെ കാതിൽ മൊഴിഞ്ഞത് പല നാളുകൾ കഴിയുമ്പോൾ എൻ്റെ നേരെ മൊഴിഞ്ഞത് വഴിഞ്ഞൊഴുകിയതാണ്, നല്ല മയമുള്ള നല്ല അൻപുള്ള വാക്കുകൾ കൊണ്ട്. ഒരു പക്ഷേ അത് എൻ്റെ വിചാരണയ്ക്ക്, എൻ്റെ വിധി തീർപ്പിന് ഇടയാകുന്നൊരു മൊഴിയായി പിന്നീട് വരും. ഭർത്താവ് ചെന്ന് ഒരു പക്ഷേ പരാതി പറഞ്ഞാലും അകം പൊളിച്ച് കാണിച്ചാലും വിശ്വസിക്കാനാവാത്ത വിധത്തിലൊരു കർമ്മമായി മാറും കാതിൽ ഹൃദയത്തിൽ മൊഴിഞ്ഞ അൻപും ദയയുള്ളൊരു വാക്ക് നിന്നെ ഗളച്ഛേദം ചെയ്യാനുള്ള വാളിൻ്റെ വായ്മൊഴിയായി വരും. ഇവിടെ കർത്താവ് എന്താ പറഞ്ഞത്? ഗബ്രിയേൽ വഴി ദാനിയേലിനോട്, അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കും. സ്നേഹമുണ്ടെന്ന് ഈ അധരങ്ങൾ വിടർത്തി പല്ല് കാണിച്ച് നമ്മോട് സ്നേഹമുണ്ട് കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞവരെ ഒരു പക്ഷേ അവരുടെ ഈ ജഡലോകത്തിൻ്റെ സുഖസ്ഥിതികൾ കൈവരിക്കാൻ നേടാൻ ഭാവിയിൽ കണ്ണു നട്ടു വെച്ചത് കയ്യിൽ നിന്ന് വഴുതി പോകുമോ എന്നുള്ള ഭയം കൊണ്ട് സ്നേഹം കാണിച്ച് പല്ലിളിച്ചവർ ആ പല്ലുകൾ കൊണ്ട് തന്നെ നിന്നെ കടിച്ച് കീറി ചോര വാർന്നൊഴുകി മൃത്യു വരിക്കാനിടയാക്കും. സ്നേഹരാഹിത്യത്തിൻ്റെ അകവും സ്നേഹതീവ്രതയുടെ പുറവുമുള്ളൊരു ലോകമാണ് നീ ജീവിക്കുന്നതെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. എന്നിട്ടോ വരും കാലങ്ങളിൽ നിനക്കുള്ളത് വരും, വന്നതൊന്നും സ്ഥായിയായി നിന്നോടുകൂടെ നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? വചനത്തിൽ ആഴമായി വിശ്വസിക്കൂ. ആരും ഒരു പക്ഷേ സ്ഥായിയായ സ്നേഹം തന്നില്ലെങ്കിലും അത്യധികം സ്നേഹിക്കുന്ന ഒരു കർത്തൃ സാന്നിധ്യത്തിൻ്റെ, ദൈവത്തിൻ്റെ വലങ്കരം നിൻ്റെ മേലിങ്ങനെ ഇങ്ങനെ കുടചൂടി നിൽക്കും പോലെ ആകാശത്ത് നിന്ന് പൊഴിയുന്ന ചൂടേറിയ സൂര്യരശ്മികൾക്ക് താഴെ നിനക്ക് മീതെ അവിടുന്നൊരു മേഘത്തിൻ്റെ കരം പിടിക്കും. നിന്നെ സ്നേഹിക്കുന്ന അവിടുത്തെ സ്ഥായിയായ ഭാവത്തിൽ വിശ്വസിക്കൂ. അവിടുന്ന് ഇടറുകയോ പതറുകയോ നിന്നെ ചിതറിച്ചു കളയുകയില്ല. സ്നേഹത്തോടെ നിന്റെ കൂടെ ഉണ്ടാകുമെന്നറിയുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.